Licensed Engineers and Supervisors Federation Lensfed പതിനാലാമത് സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി ചിറ്റൂർ ഏരിയ സമ്മേളനം നടത്തി. ചിറ്റൂർ മന്തക്കാട് ഡോക്ടർ ബി ആർ അംബേദ്കർ സാംസ്കാരിക നിലയത്തിൽ K Babu M L A സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, അദ്ദേഹം മുഖ്യമന്ത്രി ആയതിനു ശേഷമുള്ള ഉദ്യോഗസ്ഥന്മാരുടെ മീറ്റിംഗ് വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഫയലുകൾ ചുവന്ന നാടയിൽ കുരുങ്ങിക്കിടക്കുന്നത് ഓരോ മനുഷ്യന്റെയും ജീവനാണ്. ആ ജീവനും ജീവിതവും വെച്ച് നമ്മൾ കളിക്കരുത് എന്നാണ്. അതാണ് വസ്തുത. അപ്പോൾ പ്രയാസങ്ങളുണ്ട്. അത് കെ- ഈ എല്ലാം ഓൺലൈൻ രീതിയിലേക്ക് വന്നപ്പോഴേ നമ്മളും പഠിക്കണ്ടേ? ഞാൻ കഴിഞ്ഞ സമ്മേളനത്തിൽ അവിടെ നെന്മാറയിൽ പങ്കെടുത്തപ്പോൾ അവർ തന്നെ നേതൃത്വം കൊടുത്ത് നമ്മുടെ മേഖലയിലുള്ള ലെൻസ്ഫെഡിന്റെ അംഗങ്ങൾക്ക് പ്രത്യേകമായ ക്ലാസ്സുകൾ സംഘടിപ്പിച്ചു. സംഘടിപ്പിക്കണം, ക്ലാസ്സുകൾ കൊടുക്കണം. അതുമല്ല, അത് അതിനും അപ്പുറം വേറൊരു അർത്ഥം പറഞ്ഞിരുന്നു, അന്ന് അവർ ആവശ്യപ്പെട്ടതാ. അതായത് നമ്മളൊരു കെട്ടിടം നിർമ്മിക്കാൻ തീരുമാനിച്ചു, ഗ്രൗണ്ട് ഫ്ലോർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നീടാണ് നമ്മൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവുക. സ്വാഭാവികമായി അന്ന് പണമില്ലാത്തത് കൊണ്ട് ഗ്രൗണ്ട് ഫ്ലോർ പൂർത്തീകരിച്ച് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകുമ്പോൾ അന്നും ഈ പെർമിറ്റും കാര്യങ്ങളുടെ ഒരു പ്രയാസം അന്ന് അവർ പറയുന്നുണ്ടായിരുന്നു.
ചിറ്റൂർ തത്തമംഗലം നഗരസഭാ ചെയർപേഴ്സൺ കെ എൽ കവിത മുഖ്യാതിഥിയായി. Area president N A Kaja Hussain അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് വി ആർ കൃഷ്ണകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. Secretary S Abhilash, treasurer Riyasuddin, councillor K Sheeja, S Nasar, Rishindranath, M P Kannan, Rajesh തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. U T V news, Palakkad.